ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട്. അനന്തൻ, താൻ മന്ത്രിയായിരുന്നപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ മറുപടി പറഞ്ഞു എന്നതാണ് മന്ത്രി കടകം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. എന്തായാലും ഏറ്റവും നിർണായകമായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവരിലേക്കൊക്കെ എത്തുന്നില്ല എന്ന ചോദ്യങ്ങൾ പലപ്പോഴും ഉയർന്നിരുന്നു. അതിന് പിന്നാലെ എസ് ഐ ടി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിനോ കൂടുതൽ മൊഴിയെടുക്കലിനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ടോ? എന്താണ്?
ദിവിഷ, sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും രണ്ടായിരത്തി പതിനഞ്ചിലെ Devaswom president P S Prashanth, Devaswom board president Thiruvithamkoor Devaswom board president P S പ്രശാന്തിന്റെയും മൊഴിയെടുത്തത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. വെള്ളിയാഴ്ച പി എസ് പ്രശാന്തിന്റെ മൊഴിയെടുക്കുന്നു, ശനിയാഴ്ച കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നേരത്തെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ അടക്കമുള്ളവരുടെ മൊഴിയിൽ കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചതാണ്. അത് പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി എടുത്തത്. എസ് ഐ ടിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് രണ്ടു മണിക്കൂറോളം മൊഴിയെടുപ്പ് നീണ്ടത്. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത് ഈ മൊഴിയെടുപ്പിൽ പ്രധാനമായും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചതെന്നാണ്. തനിക്ക് ഈ സ്വർണ്ണക്കൊള്ളയെ പറ്റിയൊന്നും ഒരു വിവരവുമില്ലായിരുന്നു എന്നാണ് മൊഴി നൽകിയതെന്നാണ് വ്യക്തമാകുന്നത്. അതിനൊപ്പം തന്നെ ഈ ദേവസ്വം ബോർഡ് പൂർണ്ണമായ അധികാരമുള്ള ബോഡിയാണ്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ അത് അവിടുത്തെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, അതിൽ മന്ത്രി ഇടപെടാറില്ല എന്നുള്ളതായിരുന്നു കടകംപള്ളിയുടെ മറുപടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ടാകുന്നത് sabarimala യിൽ വെച്ചാണ്. sabarimala യിൽ ഒരു പ്രധാനപ്പെട്ട സ്പോൺസർ എന്ന നിലയ്ക്ക് അവിടെ സാധാരണ ഒരുപാട് വഴിപാടുകൾക്ക് പണം മുടക്കുന്ന ഒരാളെന്ന നിലയ്ക്കുള്ള പരിചയമാണ്. ചില ഘട്ടങ്ങളിൽ ചില ചടങ്ങുകളിലുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ച് നിൽക്കേണ്ടിയും സഹകരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അതിനപ്പുറം മറ്റ് ബന്ധങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അതായത് സ്വർണ്ണക്കൊള്ളയെ പറ്റി തനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു മൊഴിയാണ് കടകംപള്ളി സുരേന്ദ്രൻ നൽകിയതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ നൽകിയ മൊഴിയും എസ് ഐ ടിക്ക് ഇതുവരെ ലഭിച്ച തെളിവുകളുമൊക്കെ പരിശോധിച്ച ശേഷം അതിൽ എന്തെങ്കിലും കൃത്യത കുറവുണ്ടെങ്കിൽ ഇനി വീണ്ടും വിളിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതെല്ലാം എസ് ഐ ടി ആണ് തീരുമാനിക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത് സ്വർണ്ണക്കൊള്ളയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് മറയ്ക്കാനുള്ള നീക്കമാണ് നടന്നതെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. അപ്പോൾ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്ത് അടക്കം സംശയനിഴലിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്. അതിനുവേണ്ടിയിട്ടാണ് പി എസ് പ്രശാന്തിൻ്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ രണ്ടിലും ഫർദർ ഡെവലപ്മെന്റ്സ് എന്താണ് എന്നുള്ള കാര്യത്തിൽ എസ് ഐ ടി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് മൊഴിയെടുപ്പ് സംബന്ധിച്ച് ഇനി കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. കാരണം ഈ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സമാനമായ കൃത്യങ്ങൾ ആവർത്തിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ദേവസ്വം ബോർഡുകളെയും കൺട്രോൾ ചെയ്യാനുള്ള അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകാനുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാനുള്ള നിർദ്ദേശം നൽകാൻ പറ്റുന്ന ശക്തി ആരാണ്? അത് കടകംപള്ളി സുരേന്ദ്രനാണോ അതോ ആ കടകംപള്ളി സുരേന്ദ്രന് മുകളിൽ മറ്റേ ആരെങ്കിലും ഉണ്ടോ? കടകംപള്ളിക്ക് എന്താണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധം? അതല്ല ഈ ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടും അതൊന്നും ദേവസ്വം മന്ത്രി അറിയാതെ പോവുകയായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഏതായാലും കടകംപള്ളിയുടെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങൾ, അതിന് നൽകിയ മൊഴി, അത് എന്താണെന്ന് അറിയുന്നത് വരെ ആ സസ്പെൻസ് തുടരുകയും ചെയ്യും.